ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണതേ. ഒരു കാര്യം ഞാൻ പറയാം, അമ്മ വെറുതെ മനുവേട്ടനെ എന്തിനിപ്പം ഇങ്ങനെ കുറ്റം പറയുന്നത്? അടുത്ത വീട്ടിലവൻ മുത്താണ് പോലും. അതെ, മുത്തായിട്ടുള്ള ഒരാളിവിടെ ഉണ്ട്, ആ ആളെ കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് പിന്നെ ആ ആളെ മുത്തെന്ന് പറയാതെ അപ്പുറത്തവനെ എന്ത് കാര്യത്തിനാ അമ്മ മുത്തെന്ന് പറയുന്നത്? അത് കേട്ടതും അത് നിനക്ക് വഴിയെ മനസ്സിലാവും മോളെ, അവൻ മുത്ത് തന്നെയായിരുന്നു, അവനെ നഷ്ടപ്പെടുത്തിയതാ നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നും നമ്മുടെ ശാരി. അത് കേട്ടതും ഷേ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. എനിക്ക് ഇപ്പൊ പൂർണ്ണമായിട്ടും ബോധ്യായി, അച്ഛൻ്റെ അതേ രോഗം തന്നെയാ അമ്മയ്ക്കും പകർന്നു കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി അമ്മേ, ദേ ഇനി വെറുതെ ഞാൻ അമ്മയെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകില്ല. എൻ്റെ മനുവേട്ടനെ ഞാനും ഒറ്റയ്ക്ക് പോയിക്കോളാം. അമ്മയും അതേപോലെ തന്നെ മാറിയിരിക്കുക, അച്ഛനെ പോലെ തന്നെ. എൻ്റെ മനുവേട്ടനെ കുറ്റം പറയുന്നത് എനിക്ക് സഹിക്കില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അത് കണ്ടതും സരയു, ആ മോള് എല്ലാം വഴിയെ മനസ്സിലാക്കുമ്പോൾ ഈ അമ്മ പറഞ്ഞത് ശരിയായിരുന്നെന്ന് മോക്ക് തോന്നും. അമ്മ എന്ത് പറയാനാ മോളെ, അമ്മയ്ക്ക് ഭ്രാന്താ, മുഴു ഭ്രാന്ത്. അമ്മയെയും ഭ്രാന്താശുപത്രി കൊണ്ടുപോയിടണം, ഷോക്ക് ഏൽപ്പിക്കണം. അതെ, എനിക്ക് ഭ്രാന്താവും. മോൾ എത്രയും പെട്ടെന്ന് എന്നെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ജയിലിൽ പോയി കിടക്കുന്നത് മോക്ക് കാണേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോയി. ശ്ശേ, ഇതെന്തൊരു കഷ്ടമാ. അച്ഛനും അമ്മയ്ക്കും ഒരേപോലെ രോഗമെന്ന് പറയുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്നാലും അമ്മയും അച്ഛനും ഒരുപോലെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ത് കാര്യത്തിനാ? എൻ്റെ മനുവേട്ടൻ എത്ര നല്ല ആളാ, എന്നിട്ടും എൻ്റെ മനുവേട്ടനെ സപ്പോർട്ട് ചെയ്യാതെ അപ്പുറത്തുള്ള തെണ്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടെണ്ണം എത്രയൊക്കെയായാലും ആ സ്വന്തം നാത്തൂൻ്റെ മകനല്ലേ, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ആൻറ്റിയുടെ സ്വത്തുക്കൾ കണ്ടിട്ടായിരിക്കും. ഓ, അവരെക്കാളൊക്കെ സ്വത്ത് എൻ്റെ മനുവേട്ടനുണ്ട്. പിന്നെ ഞാനെന്തിനാ ആ തെണ്ടിയുടെ സ്വത്തിന് പിന്നാലെ പോകുന്നേ? എൻ്റെ മനുവേട്ടന് എത്ര എത്ര ബിസിനസ്സുകളാ, അമേരിക്കയിലും ജപ്പാനിലും പിന്നെ ചൈനയിലും കൊറിയയിലും ഒക്കെ ബിസിനസ്സുണ്ട്. ആ സ്വത്തുക്കളൊന്നും ആർക്കും ആവശ്യമില്ല, ആ രൂപയെന്ന് പറയുന്നവളുടെ സ്വത്ത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സരയു നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലും ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരയു കണ്ണുനീരുമായിട്ട് രാഹുലിൻ്റെ അടുത്തേക്ക് കയറിച്ചില്ല. എന്താ ശരി, നിനക്ക് എന്തു പറ്റി? എനിക്കിനി എന്തു പറ്റാനാ, ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. ചത്താ മതി, നിങ്ങൾക്കൊന്നെന്നെ കൊന്നു തരാമോ? നീ എന്തിനാ ശരി ഇങ്ങനെയൊക്കെ പറയുന്നേ? നിനക്കെന്താ പ്രശ്നം? നീ പുറത്തു പോകുമ്പോൾ നിനക്ക് ഒരു കുഴപ്പമില്ല, വീടിനകത്തോട്ട് കയറി വരുമ്പോൾ തുടങ്ങുമല്ലോ നിന്റെ പ്രശ്നം. എൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക, സമനില തെറ്റിയിരിക്കുക. എനിക്ക് ആകെ മൊത്തം എന്ത് ചെയ്യണമെന്നറിയില്ല. നിങ്ങളാ എല്ലാത്തിനും കാരണക്കാരൻ, നിങ്ങളാ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ. അത് കേട്ടതും ഞാനെന്ത് ചെയ്തെന്ന് നീ പറയുന്നേ? അല്ല, ഞാനിവിടെ മിണ്ടായിരിക്കുന്നത് കാണുമ്പോൾ നിനക്കൊക്കെ എന്താ പ്രശ്നം? ഞാൻ നിങ്ങളോട് ആരോടും ഒരു പ്രശ്നത്തിനും വരുന്നില്ലല്ലോ, ഇവിടെ എവിടെയെങ്കിലും മാറിയിരിക്കുമല്ലേ? എന്നിട്ടും വെറുതെ വന്ന് എൻ്റെ മെക്കിട്ട് കയറി, എൻ്റെ മെക്കിട്ട് കയറി എന്നെ സമാധാനം ഇല്ലാണ്ടാക്കുന്ന എന്തിനാ? അത് കേട്ടതും നിങ്ങൾക്ക് ഒരു കാലത്ത് സമാധാനം കിട്ടത്തില്ല മനുഷ്യ. നിങ്ങൾ ഈ ജന്മം സന്തോഷം എന്താണെന്ന് അനുഭവിക്കില്ല. നിങ്ങൾക്ക് ഒരു കാലത്ത് നല്ലത് വരില്ല. എന്തിനാ ശാരി ഇങ്ങനെ പ്രാകുന്നേ? ഞാൻ നിന്നെ എന്ത് ചെയ്തിട്ടാ നീ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? എല്ലാം ചെയ്തത് നിങ്ങളാ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ. നിങ്ങൾ കാരണമാ എൻ്റെ മോളുടെ ജീവിതം തകർന്നത്. നിന്റെ മോളുടെ ജീവിതം, ഓ നീ അപ്പം എല്ലാം അറിഞ്ഞു അല്ലേ? എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാ. ഇത് പറയാൻ വേണ്ടി എത്ര പ്രാവശ്യം ഞാൻ നിന്റെയൊക്കെ അടുത്ത് വന്നതാ. സ്വന്തം മരുമോനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുവല്ലേ? അപ്പൊ പിന്നെ ഞാനെന്ത് പറയാനാ? അത് കേട്ടത് വേണ്ട, ഇനി നിങ്ങളൊരക്ഷരം മിണ്ടരുത്. നിങ്ങളും അവനും ഒന്നും ഒരു തരത്തിലും നന്നാവില്ല. നിങ്ങളുടെ അതേ സ്വഭാവമുള്ളവൻ. എൻ്റെ സ്വഭാവം? ഞാൻ എന്താ ലോകം മുഴുവനും പെണ്ണും കെട്ടി നടക്കുവാണോ എന്നും രാഹുലിന്റെ ചോദ്യം. അതിനെപ്പറ്റി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, താൻ ചെയ്ത എല്ലാ വൃത്തികെട്ട പരിപാടികൾക്കുള്ള ശിക്ഷ എൻ്റെ മോൾ അനുഭവിക്കുന്ന. എൻ്റെ മോൾക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായാ തന്നെ ഞാൻ വെറുതെ വിടില്ലടോ എന്ന് പറയാ. അതെ, അതാദ്യം ചെയ്, എന്നെ നീ വെറുതെ വിടണ്ട, അങ്ങോട്ട് കൊല്ല്. അപ്പൊ പിന്നെ സമാധാനമായിട്ട് ജീവിക്കാലോ, അല്ല മരിക്കാലോ എന്നും രാഹുൽ. അത് കേട്ടതും ശാരി, അതേടോ തന്നെ ഞാൻ കൊല്ലാൻ തന്നെ പോകുന്നേ, തന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ശാരി അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് രാഹുലിന്റെ തലക്കിട്ട് നോക്കിയ ഒരൊറ്റ അടി. അടി കൊണ്ടതും രാഹുൽ ഇതാ കിടക്കുന്നു താഴെ. അയ്യോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചയിട്ടുണ്ട് രാഹുൽ താഴെ വീണത്. അപ്പോഴേക്കും സൗണ്ട് കേട്ടതും സരയു ഓടി വന്നു. അച്ഛൻ്റെ കിടപ്പ് കണ്ട് സരയു, അയ്യോ അച്ഛാ, അച്ഛ എഴുന്നേക്കച്ഛാ, അച്ഛ എണീക്ക്, അച്ഛ എഴുന്നേക്കാൻ. എന്താ അമ്മേ, അച്ഛൻ എന്താ പറ്റിയേ? ഞാൻ ഇയാളെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞില്ലേ മോളെ. ഒന്നെങ്കിൽ ഇയാളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും, ഇല്ലെങ്കിൽ ഇയാളെ കൊല്ലാതെ കൊന്നിട്ട് ഞാൻ ഭ്രാന്താശുപത്രിയിലേക്ക് പോവും. അത് കേട്ടത് എൻ്റെ ഈശ്വര തലയ്ക്ക് ഒരു സമാധാനമില്ലല്ലോ. മനുഷ്യൻ്റെ മനസ്സിന് ഒരു സമാധാനമില്ല, ഈ വീട്ടിൽ ഒരു സമാധാനമില്ല. അമ്മ എന്തിനാ ഇപ്പം അച്ഛനെ തല്ലിയത്? എന്തിനാ അമ്മേ? അമ്മയ്ക്ക് എന്താ പ്രശ്നം? അച്ഛനും അമ്മയെ പോലെ തന്നെ അസുഖമുള്ളതല്ലേ? എന്നിട്ട് അമ്മ അച്ഛനോട് ചെയ്തത് ശരിയായ കാര്യമാണോ? ഇയാള് ചാകണം, ഇയാള് ജീവിച്ചിരിക്കാൻ പാടില്ല മോളെ. ഇയാള് ജീവിച്ചിരുന്നോണ്ടാ ഇത്രയും പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്. അമ്മയ്ക്ക് വട്ട, സത്യമായിട്ടും അമ്മയ്ക്ക് വട്ട. ദേ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഒറ്റയ്ക്ക് ജയിലിൽ പോയി കിടന്നോളണം. അങ്ങനെയെങ്കിലും മനുഷ്യന് മനസ്സമാധാനത്തോടെ കഴിയാലോ.
അതേടി, ഞാൻ ജയിലിലേക്ക് തന്നെ പോവും. എനിക്ക് ഇയാളെ കൊന്നിട്ട് ജയിലിൽ പോകാനും ഒരു മടിയുമില്ല. ഇയാൾ പക്ഷെ ജീവിച്ചിരിക്കാൻ പാടില്ല, ഇയാൾ ചാകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി അങ്ങോട്ട് പോകും. അമ്മ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എന്തിന്? അയാൾ ചാകാൻ വേണ്ടി ഞാൻ തല്ലിയത്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ശാരി അങ്ങ് പോയി. അയ്യോ അച്ഛാ എഴുന്നേക്ക്, അച്ഛാ അച്ഛാ എണീക്ക് എന്നും പറഞ്ഞ് ശാരി സരയു കുറേ വിളിച്ചിട്ടും രാഹുൽ എഴുന്നേക്കുന്നില്ല. ഒരു രക്ഷയില്ല. സരയുവിനെ ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ലല്ലോ, ശാരിയും കൂടെ ഹെൽപ്പ് ചെയ്താലല്ലേ നടക്കൂ. ഈ സമയം പിന്നീട് ശാരിയാണ് കാണിക്കുന്നത്. ശാരി മുറി പോയിലിരുന്ന് ഒറ്റയ്ക്ക് കരയുക. എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമായത്. എൻ്റെ ജീവിതത്തിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ മോളൊരു പാവ, അവളുടെ ജീവിതം താറുമാറായി പോകുന്നത് കാണാൻ വയ്യാത്തോണ്ട് പറയുക. എൻ്റെ മോക്ക് ഒരാപത്ത് സംഭവിക്കരുത്. മനുവെന്ന് പറയുന്ന ആ വൃത്തികെട്ട നാറി മൂന്നാറ് മുരുകൻ നാട് മുഴുവനും പെണ്ണ് കെട്ടി നടന്ന് എൻ്റെ മകളുടെ ജീവിതവും അവൻ തൊലയ്ക്കുക. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മകൾക്ക് ഒരാപത്ത് സംഭവിക്കാതെ കാത്തോളണേ ഭഗവാനെ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി എത്ര നേർച്ച വേണേലും നേരും, ഏത് അമ്പലങ്ങളിൽ വേണമെങ്കിലും വരും, എന്ത് കഠിന വ്രതം വേണമെങ്കിലും എടുക്കും. എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അവളുടെ ജീവിതം താറുമാറായി പോകരുത്. അവള് മനുവിനെ കുറിച്ച് പറഞ്ഞ ദിവസങ്ങൾ മനു ഒരു നല്ല പയ്യനാണെന്നും കിരണിനേക്കാളും നല്ലൊരു പയ്യനെ എൻ്റെ മോൾക്ക് കിട്ടിയതും ഒക്കെ കരുതിയതാ. പക്ഷെ ഏറ്റവും വലിയ ഫ്രോഡാണ് മനോഹർ എന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്. അതെ, കിരൺ തന്നെയായിരുന്നു പൊന്ന്, അവൻ തന്നെയായിരുന്നു സ്വർണം. എന്നാൽ അവനെ നഷ്ടപ്പെടുത്തിയതാ എൻ്റെ മോള് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പക്ഷെ എന്തൊക്കെയായാലും അവനെ കെട്ടിയിരുന്നെങ്കിൽ സന്തോഷമായിട്ട് എൻ്റെ മോൾക്ക് ജീവിക്കായിരുന്നു. എൻ്റെ മോള് തന്നെ എല്ലാം നശിപ്പിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഓർക്കുമ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. മനോഹർ എന്ന് പറയുന്ന കാലനെ കൊല്ലണോ അതോ അവനെ ജയിലിൽ പിടിച്ചിടണോ? പക്ഷെ ഞാൻ അങ്ങനെ ചെയ്ത എൻ്റെ മോൾ എൻ്റെ മോളല്ല എന്നുള്ള സത്യം ആ റാസ്കൽ എല്ലാവരോടും വിളിച്ചു പറയുമല്ലോ. എന്ത് ചെയ്യും ദൈവമേ, എല്ലാം കൊണ്ടും എനിക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ 16-ൻ്റെ പണിയാണല്ലോ വരുന്നത്. സരയുവിനെ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ പറഞ്ഞാൽ സരയു എൻ്റെ മകളല്ല, അത് താരയുടെ മകളാണെന്നുള്ള സത്യം തുറന്നു പറയുന്ന മനു പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കിരൺ വാക്ക് തന്നതുകൊണ്ട് കിരൺ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് ഒരു കാര്യവും താരയോട് പറയില്ല, സരയുനോടും പറയില്ല. എന്നാ ഇവിടെ സംഭവിക്കുന്നത് വേറെ കാര്യമാണല്ലോ ഈശ്വര, എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. ഈ സമയം എണ്ണിപ്പറക്കി കരഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ ശാരി. എന്ത് ചെയ്യണമെന്നറിയാം? അപ്പൊ സരയും, ദൈവമേ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കണേ, അവർ രണ്ടുപേരും സമനില തെറ്റി നടക്കുക, അവർക്ക് ഒരാപത്ത് സംഭവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയാണ്. ലക്ഷ്മി ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പതുക്കെ ആ ഗുണ്ടയെത്തി. ഗുണ്ടയെത്തിയതും ലക്ഷ്മി ചോദിക്കുക, ആരാ, എന്ത് വേണം? ഹാ, എനിക്ക് നിന്റെ ജീവൻ വേണം. എന്ത്? എൻ്റെ ജീവനോ? അതേടി, നിന്നെ കൊല്ലാൻ തന്നെയാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. തനിക്ക് വട്ടാണോ? ഒന്ന് പോടോ ഇവിടുന്ന്. താനെന്താ എന്നെ കൊല്ലുവോ? അതെ, ഞാൻ നിന്നെ കൊല്ലും. നിന്നെ കൊന്നിട്ട് എനിക്ക് കിട്ടാൻ പോകുന്നതേ ലക്ഷങ്ങളാ, ലക്ഷങ്ങള്.
ഓ ആണോ, എത്ര ലക്ഷം കിട്ടും? അപ്പോൾ നമ്മുടെ ഗുണ്ട പറയുക, എനിക്ക് ഇത്ര ലക്ഷം കിട്ടും, എന്നാൽ അതിനേക്കാളും ഡബിൾ മടങ്ങ് ലക്ഷം ഞാൻ തനിക്ക് തരാം. അത് കേട്ടതും ഗുണ്ട, ഇവരിത്രയ്ക്ക് പണക്കാരിയാണോ? ആ, ഞാൻ പണക്കാരി തന്നെയാ. തനിക്ക് ലക്ഷങ്ങൾ തരാമെന്ന് പറഞ്ഞവൻ്റെ കയ്യിലേ ഒന്നുമില്ല. പക്ഷേ അവൻ തന്നെ പറ്റിച്ചാലും ഞാൻ നിങ്ങളെ പറ്റിക്കില്ല. എനിക്ക് തരാമെന്ന് പറഞ്ഞ ലക്ഷങ്ങളിൽ ഡബിൾ മടങ്ങ് ലക്ഷം ഞാൻ തനിക്ക് തരും. അങ്ങനെ തന്നു കഴിഞ്ഞാൽ താനെന്നെ വെറുതെ വിടുവോ? തീർച്ചയായിട്ടും മേഡം, ഞാനീ പണി ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? എനിക്ക് നല്ലത് വരാൻ വേണ്ടി, എനിക്ക് കാശ് കിട്ടാൻ വേണ്ടി. എന്നാ എനിക്ക് പൈസ കിട്ടുന്ന കാര്യമാണെന്നെങ്കിൽ പിന്നെ ഞാനെന്തിനാ മേഡത്തിനെ കൊല്ലുന്നേ? മേഡം എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. എന്നാ എന്നെ കൊല്ലുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ എടുത്ത്, അല്ലെങ്കിൽ എന്നെ കൊന്നു എന്ന് പറഞ്ഞ് അവനെ വിളിച്ചു പറ, അതായിരിക്കും നല്ലത്. ഞാൻ മരിച്ചതായിട്ട് അവൻ സന്തോഷിക്കട്ടെ. ആ അതിനെന്താ മേഡം, ഞാൻ പോയി പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട ലക്ഷ്മിയെ ആക്രമിക്കുന്നത് പോലെയൊക്കെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ ലക്ഷ്മി ആക്രമിക്കുന്ന പോലെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഗുണ്ട പ്രകാശൻ്റെയും രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് നേരെ അവിടെ ചെന്നിട്ട്, സാറേ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതോടെ ലക്ഷ്മി ക്ലോസ് എന്നും ഗുണ്ട. അത് കേട്ടത് മിടുക്കാ മിടുമിടുക്കാ, നിന്നെ ജോലി ഏൽപ്പിച്ചപ്പോൾ എനിക്കറിയാമായിരുന്നു നീ ജയിച്ചിട്ടേ വരൂന്ന്. അപ്പോ ഈശ്വര, ഞാൻ ജയിച്ചിട്ടില്ലല്ലോ എന്നും ഗുണ്ട. ഈ സമയം നീ എന്താണ് ആലോചിക്കുന്നേ? ഏയ്, അതൊരു പെണ്ണായതുകൊണ്ട് കാര്യങ്ങൾ വളരെ ഈസി ആയിരുന്നു, അധിക ശക്തിയൊന്നുമില്ല. ഞാൻ നേരെ അങ്ങ് ചെന്നു, അവിടെ നിന്നിരുന്ന അവളുടെ തലയ്ക്ക് അങ്ങോട്ട് അടിച്ചു. ഒരേ അടി തന്നെ ആള് ഡിം. അത് കേട്ടതും ഓ അല്ല രാജപ്പണ്ണ, രാജപ്പണ്ണ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷമായത്. എൻ്റെ ജീവിതം മാറി മറിയുന്ന നിമിഷം. എനിക്ക് സന്തോഷമായി രാജപ്പണ്ണ, സന്തോഷമായി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. 25 വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ നോക്കിയ ആ യക്ഷി ചത്തല്ലോ, സന്തോഷമായി രാജപ്പണ്ണ. നിങ്ങൾക്ക് ഇതിന് ഞാൻ കോടികൾ തരും. അത് കേട്ടതും ആ എനിക്ക് തരാൻ പൈസ, ഹാ എടാ നിനക്ക് അഡ്വാൻസ് തന്നില്ലേ, പൈസ ഞാൻ തരാടാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് പൈസ കിട്ടണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. എടാ നീ ഒന്ന് മനസ്സിലാക്ക്, നിനക്ക് പൈസ കിട്ടിയാ പോരെ? കിട്ടിയാ പോരാ, കിട്ടണം. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ അങ്ങോട്ട് കൊടുത്തേരെ രാജപ്പണ്ണ, ഇവൻ ഇത്രയും വലിയൊരു കാര്യം ചെയ്തതല്ലേ, അങ്ങനെയുള്ളപ്പോൾ ഇവന് കാശ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കാശ് കൊടുക്ക് രാജപ്പണ്ണ. രാജപ്പണ്ണന് ഞാൻ എല്ലാം കൂടെ ചേർത്തി ഒരുമിച്ച് അങ്ങോട്ട് ഒരേ അടിയായിട്ട് തരും. അത് കേട്ടതും രാജപ്പൻ, എടാ തരുവടാ. ഹാ ഇതെന്താ രാജപ്പണ്ണ, രാജപ്പണ്ണൻ എന്താ എന്നെ വിശ്വാസമില്ലാത്തത്? ഞാൻ തരുമെന്ന് പറഞ്ഞല്ലോ. ഹാ നീ തന്നാ മതി, നീ തന്നില്ലെങ്കിലേ ഞാനാകെ പെട്ടുപോകും കേട്ടാ.
എന്റെ ഈശ്വര തരും, ഉറപ്പായിട്ടും തരും, നിങ്ങൾ ആ പൈസ അങ്ങോട്ട് കൊടുക്ക്. അത് കേട്ടതും ആ രാജപ്പൻ ഗുണ്ടയുടെ കയ്യിൽ കാശൊക്കെ കൊടുക്കുക. അങ്ങനെ ഗുണ്ട ഭയങ്കര സന്തോഷത്തോടെ, ഹാ ഇവിടെ നിന്നും കിട്ടി, ഇനി അവിടെ നിന്നും കിട്ടും, എന്തായാലും എനിക്ക് കാശിന്റെ കോള. ഹോ ഈ മണ്ടന്മാര് ഞാൻ പറഞ്ഞത് മുഴുവനും വിശ്വസിച്ചു. ആ ഇനി ആ മാഡം എന്തൊക്കെയാണാവോ ഇവനെ ചെയ്യാൻ പോകുന്നത്. ഓ നമുക്ക് കാശാ വലുത്, കാശാര് കൂടുതൽ വരുന്നോ അവരോടൊപ്പം നിൽക്കും, അല്ലാതെ ഞാനെന്തിനാ കൂറുമാറി നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗുണ്ട അവിടെ ഒന്നും പോവുകയാണ്. ഈ സമയം രാജപ്പനും പ്രകാശനും തമ്മിൽ സംസാരിക്കുക. എടാ പ്രകാശ, ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല രാജപ്പണ്ണ, ഇനി ഒരു പ്രശ്നവും ഇല്ല. അടുത്ത കേസ് കൂടുമ്പോൾ കോടതിയിൽ അവള് വരില്ല, ലക്ഷ്മി. അവള് വരാതിരുന്നാൽ പിന്നെ ഒരു പ്രശ്നവും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ദേ എനിക്കെല്ലാം ബോധ്യായി. എന്റെ കാർത്തിക മോളും എന്റെ മോനും ആഗ്രഹിച്ചതുപോലെ ഞാൻ കാർത്തികയുടെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടും. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ അവിടെ ചുറ്റിക്കറങ്ങുന്നത് കണ്ട് എന്റെ ആദ്യ ഭാര്യയുടെ കണ്ണ് രണ്ടാമത്തെ ഭാര്യയുടെ കണ്ണ് തള്ളണം. ആ ദീപയുടെ, എടാ ദീപ ഒരു പാവമായിരുന്നില്ലേടാ. പിന്നെ പാവം. ആ ഈ സമയത്ത് സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് ആ മകളുടെ വീട്ടിൽ പോയി നിൽക്കുന്ന അവളെന്റെ ഒരു ഭാഗ്യമല്ലടാ, അല്ല രാജപ്പണ്ണ എന്നൊക്കെ പറയണം. അത് കേട്ടതെന്തേ, ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും ദീപ നല്ലവളായിരുന്നു, ഒപ്പം കല്യാണി, അവരൊക്കെ സുന്ദരികളാ. ഇനി വരാൻ പോകുന്ന ലക്ഷ്മിക്ക് ഭംഗി വല്ലതും ഉണ്ടോടോ? ആ ഉണ്ടോന്നോ, ഐശ്വര്യ റായിനെ പോലെ ഇരിക്കും. ആ ഐശ്വര്യ റായി തോറ്റുപോകുമെന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിതാക്കണം. അത് കേട്ട രാജപ്പൻ, ഓഹ് ഓഹ് എന്തായാലും നീയും കൂടെ ഒന്ന് കാണണമെന്ന് പറയടാ. അതൊക്കെ പറയണം രാജപ്പണ്ണ, എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ പോവുകയാണ്. ഈ സമയം രാജപ്പൻ ഇവന്റെ ഒരു ഭാഗ്യേ, വയസ്സാം കാലത്ത് ഇവൻ എന്തൊക്കെയാ കിട്ടുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കുമെന്ന് അതേ പ്രേക്ഷകരെ, ലക്ഷ്മി മരിക്കുമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.